AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ കരിമംഗല്യത്തിനെ എങ്ങനെ നേരിടാം അല്ലെങ്കിൽ കരിമംഗല്യത്തിനെ എങ്ങനെ കളയാം എന്നതിനെ പറ്റിയാണ്. അപ്പം ഒരുപാട് പേർക്ക് ഇപ്പൊ കരിമംഗല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അപ്പം അതിനകത്ത് ഏത് ടിപ്പ് ചെയ്താണ് എൻ്റെ മുഖത്തെ കരിമംഗല്യം മുഴുവൻ മാറിയത് എന്ന് ഞാൻ പറഞ്ഞു തരാം. പറയുന്ന പോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിനൊരു മാറ്റം കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇത് വരുന്നതിന് പല പല കാരണങ്ങൾ നമുക്കുണ്ടല്ലേ. അപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോയിലല്ല, കുറേ നാളിന് മുന്നേ ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നായിരുന്നു. അപ്പൊ ഞാൻ ഈ ലൈവിലൊക്കെ കയറുമ്പോഴത്തേക്കും ഒരുപാട് പേര് വന്ന് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി കരിമംഗല്യത്തിന്റെ വീഡിയോ ഒന്നുകൂടെ ഇടുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൻ പ്രകാരമാണ് ഇടുന്നത്. അപ്പം പഴയ ആൾക്കാര് ഇത് കണ്ടിട്ടുള്ളവർ കാണണ്ട, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അവര് ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കൂട്ടത്തിൽ ഞാനും ഉള്ളതായിരുന്നല്ലോ, എനിക്ക് ഇപ്പോഴല്ലേ ഒന്ന് മാറിക്കിട്ടിയത്. അപ്പം ഇപ്പോഴല്ല, കുറെ നാളായി മാറിക്കിട്ടിയിട്ട്. അപ്പൊ ഞാൻ ചെയ്ത കാര്യം എന്താണെന്നാണ് ഇവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് ഒരുപാട് വെയില് വെയിലൊട്ടും കളയാതെ മുഖത്ത് തന്നെ കൊള്ളുന്നവരുണ്ട്. അപ്പം അവർക്ക് ഇത് വരാനുള്ള വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അധികം വെയിൽ നമ്മുടെ മുഖത്ത് കൊള്ളാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വെയിൽ കൊള്ളുന്നത് മൂലം നമുക്ക് ഇങ്ങനെ കരിമംഗല്യം വരാറുണ്ട്. പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലമൊക്കെ വരാറുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ടെൻഷൻ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ മുടി പോകും അല്ലെ. നമ്മുടെ ശരീ ശരീരത്തില് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും ടെൻഷൻ അടിക്കുന്ന മൂലമൊക്കെ. അപ്പം അതൊക്കെ അതിനൊക്കെ ഇപ്പം ഉണ്ടായതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, കളയുക എന്നേ ഉള്ളൂ അല്ലെ. അല്ലാണ്ട് അയ്യോ അതിങ്ങനെ വന്നല്ലോ എന്നതിനെ പറ്റി ആലോചിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പണ്ടുള്ളവര് പറയും കരിമംഗല്യം ഇങ്ങനെ വരുന്നത് കഷ്ടകാലത്തിന്റെ ലക്ഷണാന്നൊക്കെ പറയും. വെറുതെ ചുമ്മാ ആരും അതോർത്ത് സങ്കടപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. നമ്മുടെ ജീവിതത്തിലെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്, അല്ലാണ്ട് കഷ്ടകാലത്തിന്റെ ഒന്നുമല്ല കേട്ടോ. അതൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇതുപോലെ എൻ്റെ മുഖത്തുണ്ടായിരുന്നപ്പോ ഇതുപോലെ ഞാൻ അമ്പലത്തിൽ തൊഴാൻ പോയപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓ ഇങ്ങനെ പ്രതിഷ്ഠ വെച്ച് തൊഴുതോണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ പേരൊന്നും പറയുന്നില്ല ഇതിനകത്ത്, ഒരാള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ എന്താ മുഖം നിറച്ച് ഈ പാടാണല്ലോ, ചൂ എന്തോ കഷ്ടകാലം വരുന്നുണ്ട് കേട്ടോ, അത് കൂടുതലും നമ്മുടെ ഭർത്താവിനെയാണ് ബാധിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് പക്ഷെ എനിക്കിങ്ങനെ വിഷമം തോന്നി, ദൈവമേ ഇനി എന്താണോ അടുത്ത കഷ്ടകാലം എന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വേറെ പണിയൊന്നുമില്ല, കഷ്ടകാലം വരുന്ന സമയത്ത് വരും, ഈ പാട് വന്നതിന് മാത്രം കഷ്ടകാലം എന്നൊന്നും പറയാനുള്ള ആവശ്യമൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ല, ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. അത് എന്റെ മനസ്സിൽ അപ്പം തോന്നിയ കാര്യമാണ്, സത്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കരിമങ്ങല്യം ഇങ്ങനെ വന്നു എന്നും പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ചിലടത്ത് അമ്മായിമ്മമാരൊക്കെ കൊത്തും, ഉം എന്റെ മോൻ എന്തോ സംഭവിക്കാൻ വന്നു, നിന്റെ മോന്ത നിറച്ച്, അതിന് നമ്മളെന്ത് ചെയ്യാനാ, മോന്ത് പാട് വന്നെന്നും പറഞ്ഞിപ്പോ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അല്ലെ, സഹിക്കുക തന്നെ. പക്ഷെ ഇനി ആരും അത് സഹിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള നല്ലൊരു പാക്കാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് ഞാനിട്ട് എന്റെ മുഖത്തെ കരിമങ്ങല്യം മുഴുവൻ മാറിയ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നാലും ഇതിനകത്ത് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ചേച്ചിയുടെ മുഖത്ത് ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാർ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. എന്നെ നേരിൽ കാണുന്നവർ പറയാറില്ല, ഇതിൽ വീഡിയോ ഇടുമ്പം പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. എന്റെ മുഖത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറിയെന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ ചിലപ്പോൾ നിങ്ങൾ പറയത്തില്ല ഇവിടെ ചെറിയ ഷെയ്ഡ്, അതെന്താണെന്നറിയാവോ, വെയിലിൽ പോകുമ്പോഴത്തേക്കും അങ്ങനെ ചെറിയ ഷെയ്ഡ് വരുന്നതാണ്. പക്ഷെ അകത്ത് കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്കും ആ ഷെയ്ഡ് നന്നായിട്ട് മാറി പോവുകയും ചെയ്യും. ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ആദ്യം നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ ഇടുന്ന പാക്ക് നമ്മുടെ സ്കിൻ അങ്ങോട്ട് അബ്സോർബ് ചെയ്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് നമ്മളൊന്ന് ഇതൊന്ന് സ്ക്രബ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ സ്ക്രബ് ചെയ്യാനായിട്ട് ഇവിടെ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡറും പഞ്ചസാരയും വെള്ളവും, ഇത് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഇൻസ്റ്റന്റ് കോഫി പൗഡർ നമ്മുടെ ഒരു മുഖത്തിന് എന്തോരം വേണമെന്ന് എല്ലാവർക്കും അറിയാം, അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് ഒരളവൊന്നും ഞാൻ പറയുന്നില്ല. അതെടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര എടുക്കുക. ഭയങ്കര തരിയുള്ള പഞ്ചസാര ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നിറച്ച് പാട് വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ചെറിയ തരി പഞ്ചസാരയാണെങ്കിൽ പൊടിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ എടുക്കുക. അപ്പൊ കാപ്പിപ്പൊടി, പഞ്ചസാര, നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ അതിനകത്ത് ഒഴിച്ച് ചേർത്തിട്ട് സ്ക്രബ് ചെയ്യാം. ഞാനിവിടെ എടുത്തത് വെറുതെ നമ്മുടെ വെള്ളമാണ്, സാധാരണ വെള്ളമാണ് എടുത്തത്. വെള്ളം എടുത്തിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഡെഡ് സ്കിന്നൊക്കെ അങ്ങോട്ട് മാറാൻ, റിമൂവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ ഒരു സ്ക്രബ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക, മുഖം നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞതിന് ശേഷം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഞാൻ എല്ലാം വിശദമായിട്ട് ഇതിനകത്ത് പറയും, പക്ഷെ എന്നാലും നിങ്ങൾ പറയും അത് ചോദിക്കും, ഇത് അതെന്താണെന്നറിയാമോ, വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക കേട്ടല്ലോ. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കുറച്ച് നമ്മുടെ ഫേസിന്, ഒരു ഫേസിന് എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഗോതമ്പ് പൊടി എടുക്കുക. ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുക്കുക, തേൻ എടുക്കുക. ഇൻസ്റ്റന്റ് കോഫി പൗഡർ കുറച്ചിടുക. ഒരു രണ്ട് രൂപയുടെ പാക്കറ്റില്ലേ, അത് ഫുള്ള് വേണ്ട, അതിന്റെ പകുതി ഇടുക. പിന്നെ അതിനകത്തോട്ട് ചേർക്കേണ്ടത് ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുക. തൈര്, ഇത് കുഴയാൻ ആവശ്യത്തിനുള്ള തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ, ഗോതമ്പ് പൊടി, നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ, തേന്, തൈര്, ഇത്രയും സാധനങ്ങൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഇരിക്കുക. അതിനുശേഷം ഇത് കഴുകി കളയുക. ദിവസവും ചെയ്യുക, ദിവസവും ചെയ്യണം, ഒരു ദിവസം പോലും മുടക്കാതെ ചെയ്യുക. ഭയങ്കരമായിട്ട് കരിമങ്ങല്യം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു മാസം ഒരു മുപ്പത് നാൽപ്പത് ദിവസം കൊണ്ടൊക്കെ കുറഞ്ഞു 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 തുടങ്ങത്തുള്ളൂ. ചെറുതായിട്ട് കരിമങ്ങല്യം ഉള്ളവർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കരിമങ്ങല്യം കുറഞ്ഞു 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 പോയി പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. ഇപ്പൊ നമ്മൾ ഓരോ ദിവസവും, നിങ്ങളിപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന പാക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓരോരുത്തരും ചെയ്ത് ഓരോ ദിവസവും പോയി കണ്ണാടിയിൽ നോക്കും അല്ലെ? അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഇന്ന് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് അതിന്റെ റിസൾട്ട് അങ്ങോട്ട് അറിയാനായിട്ട് പറ്റത്തില്ല. കുറഞ്ഞതൊരു പതിനഞ്ച് ദിവസമെങ്കിലും എടുത്താൽ മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്നാലും എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ കരിമങ്ങല്യം പോകുന്നതായിരിക്കും. പിന്നെ ഞാൻ നിങ്ങൾ കഴുകുന്നതിന് മുന്നേ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് ഗോതമ്പ് പൊടിയാണ്, ഒന്നിത് എന്താ ഡ്രൈ ആകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് വെള്ളം എടുത്തിട്ട് മുഖത്തോട്ട് സ്പ്രേ ചെയ്തിട്ട് ഒന്നും കൂടെ നിങ്ങൾ ഇങ്ങനെ നന്നായിട്ട് വെച്ചിട്ട് വേണം അതൊന്ന് കഴുകിക്കളയാൻ. പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു പൊളിച്ച് നിങ്ങൾ കളയരുത്, മനസ്സിലായല്ലോ? ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആന്നേ ദിവസം വൈകിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ തക്കാളി എടുക്കുക. നമ്മുടെ തക്കാളിയില്ലേ, തക്കാളി എല്ലാവർക്കും അറിയാലോ, തക്കാളി ടൊമാറ്റോ അല്ലെ, എടുക്കുക. തക്കാളി എടുത്തതിന് ശേഷം അതിനെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. നമുക്ക് ഒരു മുറി മതി, ഒരു മുറി തക്കാളി നമുക്ക് മതി. ആ ഒരു മുറി തക്കാളി എടുത്തിട്ട് അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുക. തേൻ ഒഴിച്ചിട്ട് തക്കാളിയുടെ ആ എല്ലാ ആ മുറിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ആ ഭാഗങ്ങളിലെല്ലാം നന്നായിട്ടൊന്ന് പെരട്ടിയതിന് ശേഷം നമ്മുടെ മുഖത്ത് അതൊന്ന് പതിയെ റബ്ബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഫുള്ള് കൊടുത്തോ കേട്ടോ, കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് മാത്രമല്ല ഫുള്ള് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പാക്ക് കരിമങ്ങല്യം ഉള്ളിടത്ത് മാത്രമല്ല, അത് ഫുള്ള് തേക്കാവുന്ന പാക്കാണ്. ഇനിയിപ്പം നിങ്ങൾ കരിമങ്ങല്യം ഉള്ളിടത്ത് മാത്രം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ തേച്ചാൽ മതി. എങ്ങനെ ആയാലും നമുക്കതിന് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള പാക്കല്ലേ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യുക, ഈ തക്കാളി ഇങ്ങനെ ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ നീരൊന്ന് വലി നമ്മുടെ സ്കിന്നിന് അബ്സോർബ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയുക. ദിവസവും ഇത് ചെയ്യുക. ദിവസവും ഇത് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ചേച്ചി മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് പറയുക. ഒരുപാട് പേര് ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടിയ നല്ല അടിപൊളി കരിമംഗല്യത്തിന്റെ ഒരു പായ്ക്കാണിത്. ഇത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. നെഗറ്റീവ് പറയുന്നവർക്ക് എപ്പോഴും നെഗറ്റീവ് പറയാൻ പറ്റും. ചില വേറെ പണിയൊന്നുമില്ല, ഇതെന്തൊക്കെ ചെയ്താലും ഇത് മാറാൻ പോകുന്നില്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. കൂട്ടുകാരെ, ദയവ് ചെയ്ത് നിങ്ങളത് മൈൻഡ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം വേണം നമ്മൾ പറയാനായിട്ട്. അല്ലാണ്ട് ചുമ്മാതിരുന്ന് ആർക്കും എന്തും പറയാം. പക്ഷെ നമ്മൾ ചെയ്ത് നോക്കാം. നമ്മൾ ഒരു കാര്യം, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ തന്നെ താനേ പോയി നമുക്ക് എന്തെങ്കിലും കാര്യം അറിയാനുണ്ടെങ്കിൽ നമ്മളത് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആരോടെങ്കിലും പറയും, അയ്യോ അത് പറ്റത്തില്ലെന്നാണല്ലോ പറഞ്ഞിങ്ങനെ പറയും. അത് കേട്ട് വീട്ടിലടങ്ങിയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അത് കേൾക്കരുത്. നമ്മൾ തന്നെ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോ അറിയാനുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ഞാൻ പറയുവാണ്, ഇത് നമ്മൾ തന്നെ ചെയ്ത് നോക്കുക. അല്ലാണ്ട് ആരെങ്കിലും അയ്യോ ഞാൻ ചെയ്താണ് എനിക്ക് മാറുന്നില്ല. ഞാനേ ഇത് പണ്ടിട്ടിട്ടുള്ള വീഡിയോ ആണ്, ഒരുപാട് നാൾക്ക് മുന്നിട്ട വീഡിയോ ആണ്. അപ്പൊ അതിന്റെ കമന്റ് നിങ്ങളൊന്ന് പോയി നോക്കുക. കമന്റിൽ ഒരുപാട് പേരിട്ടിരിക്കുന്നു, ചേച്ചി ഞാൻ ഒരുപാട് പാക്ക് ചെയ്തിട്ട് ഇത് മാറുന്നില്ല, മാറുന്നേ ഇല്ല, അവസാനം ഞാൻ മടുത്തു. അവസാനം ഞാൻ മടുത്തപ്പോഴാണ് ചേച്ചിയുടെ വീഡിയോ കാണാൻ ഇടയായത്. അപ്പൊ ഈ പാക്ക് ഞാൻ കണ്ടു, ഞാൻ ചെയ്തു തുടങ്ങി ചേച്ചി, എനിക്ക് ഫുള്ള് പോയിന്ന് തന്നെ പറയാന്ന് പറഞ്ഞു കുറെ പേര് കുറെ പേര് ചേച്ചി ഞാൻ ഇപ്പോഴാണ് ചെയ്തു തുടങ്ങിയത്, മങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ കമന്റ് പോയി വായിക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കാൻ കമന്റ് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. എന്റെ മുഖത്തെ പാട് പോണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ നമ്മള് അത് ചെയ്ത് നോക്കുക തന്നെ ചെയ്യും അല്ലെ. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നാണ്, അങ്ങനെ ഞാൻ ചെയ്താണ്. പക്ഷെ എന്റെ മാറിയപ്പോഴത്തേക്കും ഞാൻ എല്ലാവർക്കും പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇതും കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തെ പാടാണ്. നമ്മൾ സഹിക്കുന്നത് വേറെ, നാട്ടുകാർ വേറെ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് ഇനി ആരും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായവരൊന്ന് ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.